മഹാനായ മാവിയാറതിയല്ലാവുന്നമിൻ്റെ അരികിലേക്ക് അമൃപനല്ലാസ് റതിയല്ലാവുന്നു പോവാണ് വാവിറതിയല്ലാവുന്നമിൻ്റെ മടിയിലൊരു പെൺകുഞ്ഞ് കിടക്കുകയാണ് അപ്പോഴാണ് അമൃപനല്ലാസ് പറയുന്നത് യലിദുനൽ അദാ അമ്പൃവനെല്ലാം ആശ്രയല്ലാകുവാൻ ഭാവിയോട് പറയാണ് ഇത് പെൺകുഞ്ഞല്ലേ എന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ഒന്ന് എറിഞ്ഞുകൂടെ പിൺകുഞ്ഞിനോടുള്ള അന്നത്തെ ഒരു മനോഭാവമാണ് പിൻകുഞ്ഞല്ലേ ഇത് ആ കുഞ്ഞിനെ വന്ന് അപ്പുറത്ത് കിടത്താൻ ആവശ്യപ്പെട്ടപ്പം ആ വിയർതി എല്ലാവന്നെ പറയുന്ന മറുപടി കാണാം അങ്ങനെ പറഞ്ഞു പോകരുതേ രോഗികളെ ഇതുപോലെ പരിചരിക്കാൻ പെൺമക്കളെ പോലെ രോഗികളെ പരിചരിക്കാൻ അതുപോലെ പരിചരിക്കപ്പെടുമ്പോ ആ ദുഃഖമൊന്ന് തണുപ്പിക്കാൻ മനസ്സിന് സമാധാനം നൽകാൻ മനസ്സിന് കുളിർമ നൽകാൻ മിസിലുന്ന പോലെ ആരാണുള്ളത് അമൃപൻസിനോട് ചോദിക്കുന്നത് കാണാം ആരാണ് പെൺകുഞ്ഞുങ്ങളെ പോലെ ഉള്ളത് ഇത്രമേൽ മനസ്സിന് ആനന്ദം നൽകാൻ മനസ്സിന് സന്തോഷം നൽകാൻ അതാണ് ഹബീബ് നിറഞ്ഞത് പെൺകുഞ്ഞുങ്ങളെ നിങ്ങൾ വെറുക്കരുതേ അവര് മനസ്സിന് സമാധാനം സന്തോഷം നൽകുന്നവരാ എന്നെ പറഞ്ഞു അൽ വിലപിടിപ്പുള്ളവരാണ് എന്താണ് ഈ വിലപിടിപ്പുള്ളവരെന്നത് കൊണ്ട് ഉദ്ദേശിച്ചത് ആഹിറത്തിൽ അവർ കൊ അവരെ കൊണ്ടുണ്ടാകുന്ന നേട്ടമാവാ ദുനിയാവിലെ പെൺകുഞ്ഞുങ്ങളെ പോറ്റി വളർത്തിയാൽ നാളെ പല ലോകത്ത് കോടതിയിൽ നമുക്ക് ലഭിക്കാനുള്ള സ്ഥാനമാനങ്ങളും ഉന്നതമായ ഔന്നിത്യങ്ങളുമായിരിക്കാം വിലപിടിപ്പുള്ളവരാണ് പെൺകുട്ടികൾ എന്നതുകൊണ്ട് ഹബീബായ തങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ ഹദീസാണ് പറയാണ് രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഒരാള് നല്ല പോലെ പോറ്റുവളർത്തിയാൽ ആ കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തുന്നതുവരെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഒരു ഉമ്മവാപ്പ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചു വളർത്തിയാൽ അന്ത്യനാളിൽ ഞാനും അവനും ഇതുപോലെയാണ് ഉണ്ടാവുക എന്ന് ഞാനും അവനും ഇതുപോലെയാണ് ആ ബാപ്പയും ഞാനും നാളെ പരലോകത്ത് ഇങ്ങനെ ഒരുമിച്ചു കൂടുമെന്നാണ് ഹബീബായ നബി തങ്ങൾ പറയണത് പ്രിയപ്പെട്ടവരെ എത്ര വലിയ സ്ഥാനമാണിത് ഹബീബാൻ പറയുകയാണെങ്കിൽ ആ മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസുലിയ പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് ആരെങ്കിലും ഒരു രക്ഷിതാവ് പരീക്ഷിക്കപ്പെട്ടാൽ പലപ്പോഴും നമ്മളോടൊക്കെ വന്ന് പറയാറുണ്ട് ചില ആളുകൾ ഉസ്താദേ കൈയിലൊന്നുമില്ല അഞ്ച് പെൺമക്കളാണുള്ളത് ആറ് പെൺമക്കളാണ് എട്ട് പെൺമക്കളാണ് ഉസ്താദെ ചെയ്യണം കൈയിലൊന്നുമില്ലെന്ന് പറയാറുള്ള രക്ഷിതാക്കളെ നിങ്ങൾക്ക് അഭിമാനിക്കാം ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ ാണ് ഒരുപാട് പെൺകുഞ്ഞുങ്ങളെ കൊണ്ടൊരു വാപ്പ പരീക്ഷിക്കപ്പെട്ടാൽ അവന്റെ കഴിവിൻ്റെ പരമാവധി ആ പെൺകുഞ്ഞുങ്ങളെ അവൻ കഷ്ടപ്പെട്ട് പോറ്റു വളർത്തുകയും ചെയ്തു എന്നാൽ ആ പെൺമക്കളെ നാളെ പരലോകത്ത് നരകത്തിൽ നിന്ന് ആ പാപ്പാക്കൊരു തടസ്സമായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ ആ വാപ്പ നരകത്തിലേക്ക് പോകാനൊരുങ്ങുമ്പോ ഈ ആറ് പെൺകുഞ്ഞുങ്ങൾ ആ വാപ്പാക്ക് തടസ്സമായി നരകത്തിന് തടസ്സമായി വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് നമുക്ക് അല്ലാഹു നല്ല ബോധം നൽകട്ടെ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ പെൺകുഞ്ഞിന് ഇസ്ലാം നൽകുന്ന സ്ഥാനമാണിത് ആരാണ് പറഞ്ഞത് പെണ്ണിന് ഇസ്ലാം സ്ഥാനങ്ങൾ നൽകുന്നില്ലെന്ന് പ്രിയപ്പെട്ടവരാരാ പറഞ്ഞത് ഇസ്ലാം പെണ്ണിനെ പർദ്ദക്കുള്ളിൽ തളച്ചിടുകയാണ് ഒരു സ്വാതന്ത്ര്യവും നൽകാത്ത മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞ ഉമ്മമാരത് പറയട്ടെ അവർക്ക് അങ്ങനെ പറയാൻ കഴിയുമോ അവർക്ക് അങ്ങനെ പറയാൻ കഴിയോ ഈ പറയെ പോലെ ഒരു പെണ്ണിന് പ്രൊട്ടക്ഷൻ നൽകിയ സംരക്ഷണം നൽകിയ ഒരു വസ്ത്രം ലോക ചരിത്രത്തിൽ മറ്റേതെങ്കിലും ഒരു വസ്ത്രത്തെ കാണിച്ചു തരാനൊക്കുമോ ഇസ്ലാമിന്റെ പെർദ്ദേ പോലെ െ അതുകൊണ്ടല്ലേ കമലാസുരയ്യ പറഞ്ഞത് അതുകൊണ്ടല്ലേ കമലാസുരയ്യ പറഞ്ഞത് മാധവിക്കുട്ടിയായിരുന്ന പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന കമലാസുരിയാ അവര് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇരുപത്തിരണ്ട് വർഷക്കാലം ഇസ്ലാമിനെ പറ്റി മനോഹരമായി പഠിച്ച് ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വന്നവരാണ് അവർ നമ്മളെപ്പോലെ ഉമ്മാ പാപ്പ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായവരല്ല അവർ അവർ ഒരുപാട് കാലം ഇസ്ലാമിനെ പറ്റി പഠിച്ചു ഇസ്ലാമിന്റെ വേഷവിധാനങ്ങൾ സ്വീകരിച്ചു അങ്ങനെ ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വന്ന അവരെ ലോകത്ത് ഒരു പെണ്ണിന് കണ്ട ഏറ്റവും നല്ല വസ്ത്രം ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ഹിജാബാണ് പെണ്ണിന് ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന് നാഴികക്ക് നാനൂറ് വട്ടം കവല പ്രസംഗം നടത്തുന്നവരോട് പറയട്ടെ നിങ്ങൾ വിചാരിക്കുന്ന എന്ന് പറയുന്നത് നിങ്ങൾ കരുതും പോലെയുള്ള സ്വാതന്ത്ര്യമല്ല ഇസ്ലാം പെണ്ണിന് നൽകുന്നത് നിങ്ങൾ കരുതുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യമല്ല നിങ്ങൾ കരുതുന്ന സ്വാതന്ത്ര്യം പിണ്ണിന്വളുടെ ഉടുത്ത വസ്ത്രം അടിച്ചു തോന്നിയതുപോലെ നടക്കാനുള്ള സ്വാതന്ത്ര്യമാണോ നിങ്ങൾ കരുതുന്നത് എങ്കിൽ ആ സ്വാതന്ത്ര്യം ഇസ്ലാം ഒരിക്കലും പെണ്ണിന് നൽകുന്നില്ല അത് പാശ്ചാത്യം നൽകിയ സ്വാതന്ത്ര്യമാണ് അത് പടിഞ്ഞാറിന്റെ സംസ്കാരമാണ് ഇസ്ലാം ഒരിക്കലും പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഒരു പെണ്ണിന് നൽകുന്നില്ല ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം എന്താ ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം ഇസ്ലാമികമായ അച്ചടക്കം തന്നെയാണ് പെൺകുട്ടികൾ പെൺമക്കളും അതേപോലെ മുസ്ലിം വനിതകളും അവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ അടങ്ങിയൊതുങ്ങി കഴിയണമെന്ന് വിശുദ്ധ കുർആാൻ അവിതർക്കിതമായി പ്രഖ്യാപിക്കുകയാണ് ഇസ്ലാം അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അതാണ് ശരീരം മുഴുവനും മറക്കുന്ന സ്വാതന്ത്ര്യമാണ് അല്ലാതെ ശരീരത്തിന്റെ മാംസലമായ ഭാഗങ്ങൾ പ്രിയപ്പെട്ട ഭർത്താവിന് മാത്രം കാണേണ്ട സ്വകാര്യ ഭാഗങ്ങൾ അത് നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല ഒരിക്കലും ഇസ്ലാം നൽകുന്നത് അതാണ് നമ്മുടെ ഉമ്മമാരെ മനസ്സിലാക്കേണ്ടത് സാമൃതികമായി എൻ്റെ വഴതുകൾക്കെന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഉമ്മമാരേ ഇസ്ലാം നിങ്ങളോട് പറയണത് ഇസ്ലാമികമായ ശാരീരികമായ ഒരു പാലിക്കാനാണ് അത് റൂസിൻ്റെ വേദിയിലായാലും ശരി അത് വഴതിന് വരുമ്പോഴായാലും ശരി അങ്ങാടികളിലേക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോഴായാലും ശരി കല്യാണ വീടുകളിലേക്ക് പോകുമ്പോഴായാലും ശരി ഇസ്ലാമികമായ അച്ചടക്കം പാലിക്കാൻ ഉമ്മമാരെ നിങ്ങളെ ബാധ്യസ്ഥരാണ് അള്ളാഹു നിങ്ങൾക്ക് നല്ല ബോധം നൽകട്ടെ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ചിലയിടങ്ങളിലെങ്കിലും പ്രിയപ്പെട്ടവരെ റൂസിന്റെ പേരിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പ്രദർശിപ്പിച്ചങ്ങനെ നടക്കാറുണ്ട് ഇവിടെ എന്റെ പെട്ടിട്ടില്ല അഹമ്മദില്ല പല സ്ഥലങ്ങളിലും അങ്ങനെ നടക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ സുന്നത്ത ജമാത്തിന്റെ എതിരാളികളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ എന്റെ കേൾക്കുന്ന ഉമ്മമാരെ ചെയ്തു പോകരുത് ഒരിക്കലും ഇസ്ലാമികമായ അച്ചടക്കത്തിന് തടസ്സം നിൽക്കരുത് സാന്ദർഭികമായി സ്നേഹത്തോടോ

ഹബീബില്ല മഹാനായ സുഹാബി പറയാണ് പുന്നാര നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഒരാൾക്ക് മൂന്ന് പെൺമക്കൾ ഉണ്ടായാൽ ആ മൂന്ന് പെൺമക്കളെ വളർത്താൻ അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടു ആ കഷ്ടപ്പാടുകളുടെ മേലെ അയാള് ക്ഷമിച്ചു അവർക്ക് അയാള് ഭക്ഷണം നൽകി വ സാഹുന്ന മനോഹരമായി നല്ല പോലെ അവർക്ക് അയാള് പാനീയം നൽകി ജ്യൂസുകൾ നൽകി വെള്ളം കൊടുത്തു അയാളുടെ കഴിവിന്റെ പരമാവധി നല്ല വസ്ത്രം ആ പെൺമക്കളെ അയാൾ ധരിപ്പിച്ചു എന്നാൽ ഹിജാബം നാളെ പരലോകത്ത് ആ ബാപ്പാക്ക് ആ മക്കളെ നരകത്തിൽ നിന്ന് തടസ്സമാകുന്നതാണ് ഹിജാബം മിനന്നാർ നരകത്തിൽ നിന്ന് ഒരു മറയാകുന്ന ആ പെൺമക്കളെന്ന് തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബഹുമാനമുള്ള മഹുമിനിയങ്ങളെ ഒരു പെൺകുഞ്ഞിന് ഇസ്ലാം നൽകുന്ന സ്ഥാനമാണ് ഞാൻ പറയണത് പെൺകുഞ്ഞിന് ഇസ്ലാം നൽകുന്ന സ്ഥാനമാണ്

നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സമ്മാനമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ഇനാസ ചില ആളുകൾക്ക് അല്ലാഹു പെൺമക്കളെ നൽകും ചില ആളുകൾക്ക് അല്ലാഹു ആൺമക്കളെ നൽകും ചിലർക്ക് തീരെ മക്കളെ കൊടുക്കൂല ഉസ്താദേ പതിനഞ്ചു കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ല ദുആ ചെയ്യണം ഉസ്താദ് വേദനയോടെ ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളെ ഞാൻ ഓർക്കുകയാണ് ഒരുപാട് വഅദിന്റെ വേദികളിൽ പോയപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം മക്കളില്ലെന്ന് പറഞ്ഞവരെ ഞാൻ ഓർക്കുകയാണ് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ സാക്ഷി നിർത്തി സാന്ദർഭികമായി ഞാൻ പടച്ചതമ്പുരാ മുമ്പിൽ കൈയുർത്തി गया ना था अल्लाह തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ മകനെ അള്ളാ ആരൊക്കെയാണോ മക്കളില്ലാതെ കഷ്ടപ്പെടുന്നത് ആരൊക്കെയാണോ വേദനിക്കുന്നത് അവർക്കൊക്കെ നി മക്കളെ നൽകണേ അല്ലാ സ്വാലിഹീങ്ങളായ സന്താന സൗഭാഗ്യം നൽകണേ അല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറഞ്ഞു വന്നത് കുഞ്ഞുങ്ങളെ നൽകുന്നത് അത് പെണ്ണായാലും ചില ആളുകൾ ആണായാൽ നല്ല സന്തോഷം തോന്നും പെണ്ണായാൽ മനസ്സിൽ വലിയ വിഷമം തോന്നും ചില ആളുകൾക്ക് ഇപ്പോഴും അങ്ങനെയുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആറാം നൂറ്റാണ്ടിലെ പോലെ ചില ആളുകൾക്ക് ഇപ്പോ വലിയ പ്രശ്നമാണ് സ്ത്രീധനത്തൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ആലോചിക്കും അല്ലെ പെൺകുഞ്ഞാണ് പിറന്നത് എന്നാലോചിക്കുമ്പോ പെൺകുഞ്ഞാണ് പിറന്നത് എന്നറിഞ്ഞാൽ അവിടെ ആലോചനകൾ അങ്ങനെ വരിക എവിടെയാ ആലോചിക്കുന്നത് എന്താ ചിന്തിക്കുന്നത് അല്ലെ പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഇവളെ കെട്ടിച്ചു കൊടുക്കണ്ടേ അന്ന് സ്ത്രീധനം കൊടുക്കണ്ടേ സ്ത്രീധനം എന്ന ഒരു മഹാവിപത്ത് സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന കാലത്താ നമ്മള് ജീവിക്കണത് സാമൂഹികമായൊരു വിപത്ത് പ്രിയപ്പെട്ടവരെ സ്ത്രീധനം എന്ന പേരിൽ നമ്മുടെ നാടുകളിൽ വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് നമുക്ക് നല്ല ബോധം നൽകട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ പ്രിയപ്പെട്ട പെൺകുഞ്ഞുങ്ങളെ പോറ്റു വളർത്തുന്ന കഷ്ടാപ്പാടുകൾ ആലോചിച്ചുകൊണ്ട് പലർക്കും വിഷമം വരാറുണ്ട് മഹാനായുസ്ലാം തൻ്റെ എന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് الا يكثر فرحه بالذكر وحزنه بالانثى عذاب البلاد പ്രസവവുമായി ബന്ധപ്പെട്ട മര്യാദകളെ പറ്റി പറയുന്ന കൂട്ടത്തിൽ മഹാനായ ാണ് പ്രസവിക്കപ്പെട്ടത് എന്നറിഞ്ഞാൽ കൂടുതൽ സന്തോഷിക്കുക പാടില്ല പെണ്ണാണ് ജനിച്ചത് എന്നറിഞ്ഞാൽ ദുഃഖിക്കുക വിഷമിക്കുക അതും പാടില്ലാത്തതാണ് ഏതിലാണ് ഹൈറുള്ളത് എന്ന് ആർക്കും പറയാൻ സാധ്യമേ അല്ല ആർക്കും പറയാൻ കഴിയൂല ഏതിലാണ് ഹൈറുള്ളത് എന്ന്

ഒന്നുകൂടി ആവേശത്തോടെ ചൊല്ലിക്കൂടെ